ഡോക്ടർ, ഈയിടെ എൻ്റെ ഫ്രണ്ട് സ്കാൻ ചെയ്തപ്പോൾ ആൾക്ക് P C O S ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ആളുടെ ഭാവി ഗർഭധാരണത്തിനെ ബാധിക്കുക എന്നൊന്ന് പറഞ്ഞു തരാമോ?
പറഞ്ഞു തരാമല്ലോ. പല സ്ത്രീകളിലും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉദരത്തിന്റെ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുമ്പോൾ യാദൃശ്ചികമായി P C O pattern of ovary ഉണ്ടെന്ന് കണ്ടെത്താറുണ്ട്. ഇതിന്റെ അർത്ഥം അവർക്ക് P C O S ഉണ്ടെന്നോ ഭാവിയിൽ അവർക്ക് പ്രഗ്നൻസി ബുദ്ധിമുട്ടാവുമെന്നോ ഒന്നുമല്ല. എപ്പോഴും നമ്മുടെ ശരീരത്തിന്റെ പലവിധങ്ങളായ ഹോർമോൺ തകരാറുകളുടെ ഒരു ഭാഗം മാത്രമാണ് പോളിസിസ്റ്റിക് പാറ്റേൺ ഓഫ് ഓവറീസ് എന്ന് പറയുന്നത്. അതിൽ ഇൻസുലിൻ്റെ തകരാറ്, തൈറോയിഡ് ഇവയ്ക്കൊക്കെ ചില വ്യതിയാനങ്ങൾ സംഭവിക്കാം. അപ്പോൾ പി സി ഒ ഉള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത്? പി സി ഒ ഉള്ളവർക്ക് പലപ്പോഴും ഓവുലേഷൻ അഥവാ അണ്ഡോൽപാദനത്തിലാണ് തകരാറുകൾ കണ്ടുവരുന്നത്. എന്നതിനർത്ഥം അവർക്കൊരിക്കലും കുഞ്ഞുണ്ടാവുകയില്ല എന്നല്ല. പി സി ഒ ഉള്ളപ്പോൾ തന്നെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ നാച്ചുറലി ഗർഭം ധരിക്കുന്നവരും ധാരാളമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം? P C O S ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഗർഭധാരണം ട്രൈ ചെയ്തതിനു ശേഷവും അത് കിട്ടാതെ വരുമ്പോൾ ഒരു ഡോക്ടറെ കണ്ട് ചെക്കപ്പ് ചെയ്തതിന്റെ ഭാഗമായി നിങ്ങൾക്ക് പാറ്റേൺ ഓഫ് ഓവറി കൂടാതെ P C O എസിന്റെ മറ്റ് ലക്ഷണങ്ങൾ കൂടി ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമാണ് അതിന്റെ ചികിത്സയിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും നമ്മൾ കടക്കുന്നത്. Thank you.